ആരോഗ്യരംഗത്ത് കേരളത്തിന്റെ മുന്നേറ്റം ലോകമാകെ അംഗീകരിക്കപ്പെട്ടതാണെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് കെ ജി എൻ എ കളക്ടറേറ്റിനു മുന്നിൽ നടത്തിയ ധർണ ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. ലോകത്തെവിടെ പകർച്ചവ്യാധികളുണ്ടായാലും കേരളത്തെ ബാധിക്കുമെന്ന തിരിച്ചറിവിലാണ് ആരോഗ്യരംഗത്തെ സർക്കാർ സജ്ജമാക്കിയിരിക്കുന്നത്. നിപ്പയെയും കോവിഡിനെയും പ്രതിരോധിക്കാൻ കഴിഞ്ഞത് സർക്കാരിന്റെ ആസൂത്രണ മികവിലാണ്. കേരളത്തിലെ നഴ്സുമാർ മാലാഖമാരാണെന്ന് പൊതുസമൂഹത്തിന് വ്യക്തമായത് കോവിഡ് കാലത്താണ്. എങ്കിലും കേരളത്തിൽ രോഗങ്ങൾ പടരുന്നത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. രോഗികളുടെ വർധനവിനനുസരിച്ച് ജീവനക്കാരുടെ അംഗബലം വർദ്ധിപ്പിക്കുകയും അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുകയും വേണമെന്നും സുരേഷ് ബാബു പറഞ്ഞു.
നിങ്ങളാണെങ്കിൽ വളരെ നിസ്സഹായകരാണ്. മരിക്കാനും പാടില്ല, അല്ലേ? ജോലിയും ചെയ്യണം, ജീവിതവും നിലനിർത്തണം. ഇതാണ് നിങ്ങളുടെ മുമ്പിലുള്ള വെല്ലുവിളി. ജോലി ഇട്ടിട്ട് പോകാൻ പറ്റുമോ? പോകാൻ പറ്റില്ല. ജോലി ഇട്ടിട്ട് പോയാൽ പിന്നെ പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരും. അപ്പൊ നിങ്ങളെന്ത് തീരുമാനിച്ചു? ഇതിനെ നേരിടുക എന്നുള്ളതാണ്. അപ്പോൾ ആ സാഹചര്യങ്ങൾക്കനുസരിച്ച് നിങ്ങൾ വല്ലാതെ ലോകത്തിൽ ഉയർന്നു നിന്നവരാണ് നഴ്സുമാർ. നിങ്ങളെ എത്രത്തോളം പ്രശംസിച്ചാലും മതിയാവില്ല. അതൊരു യാഥാർത്ഥ്യമാണ് എന്ന് കോവിഡിന്റെ മുഖത്ത്.
നഴ്സുമാരുടെ എണ്ണം പരിഷ്കരിക്കുക, ആരോഗ്യരംഗത്തെ മികവ് നിലനിർത്തുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചായിരുന്നു കെ ജി എൻ എ ധർണ നടത്തിയത്. പ്രസിഡന്റ് ബി ആർ റോഷ്നി അധ്യക്ഷയായി. Secretary K Saji, M Jayasree, R Suresh എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.